നമ്മളിന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ google വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ഉണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു Link കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിലൂടെയാണ്. അത് നമ്മൾ ഏത് Link ക്ലിക്ക് ചെയ്താലും ആദ്യം ഗൂഗിളിലൂടെയാണ് അത് സെർച്ച് ആക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി നമുക്കതിൻ്റെ ആൻസർ കിട്ടുവാനും അതുപോലെ തന്നെ മറ്റു സൈറ്റുകളിലേക്ക് റീഡയറക്റ്റ് ചെയ്ത് പോകാതെ നിങ്ങളുടെ ഡാറ്റയെ സുരക്ഷിതമാക്കുന്ന ഒരു സെറ്റിങ്സ് ഉണ്ട് ഗൂഗിളിനകത്ത്. പുതിയ സെറ്റിങ്സാണ്, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി channel സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ആ സെറ്റിങ്സ് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ട സെറ്റിങ്സാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ google Chrome open ചെയ്യാണ്. google Chrome open ചെയ്ത് ഏറ്റവും മുകളിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ തന്നെ താഴെ ഭാഗത്ത് google സർവീസ് എന്നുള്ള ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ക്ലിക്ക് ചെയ്യുമ്പോൾ മുകളിൽ 3 ഓപ്ഷൻ ഡിഫോൾട്ടായിട്ട് എനേബിൾ ആയിരിക്കും. ഇവിടെ നാലാമത്തെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഇംപ്രൂവ് സെർച്ച് സജഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ വായിച്ച് നോക്കിയാൽ കൃത്യമായി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, നിങ്ങളൊരു കാര്യം google സെർച്ച് ചെയ്യുകയാണെങ്കിൽ സെർച്ച് ചെയ്യുന്ന ഡീറ്റെയിൽസ് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങളുടെ ഡാറ്റ ചോരുന്ന മറ്റു സൈറ്റുകളിലേക്ക് പോകുന്നത് google തടഞ്ഞു വെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് google നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഡാറ്റയും നിങ്ങളുടെ മറ്റു ഇൻഫോർമേഷൻസുകളൊക്കെ സേഫാക്കുന്നതിന് വേണ്ടി ഗൂഗിളിൻ്റെ ഈ സെറ്റിങ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ സെറ്റിങ്സ് നിങ്ങൾ ഇവിടെ കാണുന്ന ഈ ഭാഗം ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ സേഫാക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.